ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡേ പരിപാടി നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മുടെ വ്യാപാരികളുടെ പക്കലുണ്ട് എന്ന് നിങ്ങൾക്ക് മുമ്പാകെ തെളിയിക്കുകയാണ്. ഒപ്പന കഴിഞ്ഞു, ഡാൻസ് കഴിഞ്ഞു, ക്ലാസ് ക്ലാസിക്കൽ നൃത്തങ്ങൾ കഴിഞ്ഞു, പാട്ടുകൾ, എല്ലാവിധ പരിപാടികളും നമ്മളടുത്ത് ഉണ്ട് എന്ന് നമുക്ക് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ കൂടിയുള്ള അവസരമാണ് ഈ വേദി എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ചെറിയൊരു മിമിക്രിയുമായിട്ടാണ് നിങ്ങളെ മുമ്പിലെത്തുന്നത്. ഒരുപാട് പ്രാവശ്യം ഇതേ വേദിയിൽ വെച്ച് തന്നെ ഞാൻ അനുകരിച്ചിട്ടുണ്ട്. ആവർത്തന വിരസത അനുഭവപ്പെടുമ്പോൾ അത് ഒരു മുഷിപ്പായി തോന്നരുത്. നിങ്ങളുടെ പ്രോത്സാഹനം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you. മലയാള സിനിമയിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത കഥാപാത്രമാണ് മന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ ഗർവാസീസ് ആശാനെ. ആ ഗർവാസീസ് ആശാനെ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ആ പത്രം വായിക്കുന്നൊരു രംഗമുണ്ടല്ലോ, ആ രംഗത്തെ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
എന്താടാ അവിടെ? അസറ അസറ പേരുതാ പത്രത്തില്. ഹോ, ഇവന്മാർ എന്റെ പിന്നാലെ നടക്കുക, ഞാൻ എന്തു ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്നു. നീ പോയി അവരെ പിടിക്കടാ, എന്റെ കാലൊടിച്ചവിടെ. എടാ എന്തോ അടിച്ചൊടിക്കടാ അവന്റെ കാല്.
Thank you. അടുത്തത് ഈയിടെ കോഴിക്കോട് നിന്നും അന്തരിച്ച ഒരു നാടക നടനും കൂടിയായ ശ്രീ കലിംഗ ശശി, നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. ഇവിടെയാകുമ്പോ ടി വി ഉണ്ടല്ലോ. നാളെയാണ് നമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിൻ്റെ അച്ഛൻ രമേശനാണോ ബാബുവാണോ എന്ന് നാളെ അറിയാം. നിന്നോട് ഞാൻ ആ പച്ച ഷർട്ടും ചുവന്ന ബട്ടൺസുള്ള പാർട്ടി പേരെടുക്കാനല്ലേ പറഞ്ഞത്. ആ.
Thank you. അടുത്തത് ശ്രീ ലാലു അലക്സ്.
വളരെ പേഴ്സണലായിട്ട് പറയാ, ഇമ്മാതിരി ഐറ്റംസ് കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട. ഞാൻ ലൂസിയുടെ അപ്പം തൊട്ട് അന്ന് ഞാൻ പറഞ്ഞതാ, ആ എനിക്ക് സ്ത്രീധനമായിട്ടൊന്നും ഇതൊന്നും വേണ്ടാന്ന്. ഇതൊക്കെ എൻ്റെ തലയിലിട്ട് ഞാനാകെ പൊള്ളാപ്പിലായിപ്പോയി. ആ പോട്ടെ പെണ്ണിൻ്റെ അപ്പാ.
Thank you. അടുത്തത് ശ്രീ ഇന്ദ്രജിത്ത്.
മീസ മാധവൻ കൊള്ളാം, കാണാൻ സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോ മീസ എങ്ങ് പഠിച്ചും വരണം. നമ്പൂരിച്ച എങ്ങനെയാണോ പ്രതികളെ കൈകാര്യം ചെയ്യുന്നത്?
Thank you. അടുത്തത് ശ്രീ ദുൽഖർ സൽമാന്റെ ശബ്ദം ഒന്ന് അനുകരിച്ച് നോക്കാം. ഒപ്പുപ്പാ, ഈ കോഴിക്കോടങ്ങാടിയിലെ ഏറ്റവും നല്ല ബിരിയാണി ഇങ്ങളതാ. അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. നിങ്ങളുടെ മൊഹബത്തിൻ്റെ രഹസ്യം എന്താണ് ഉപ്പുപ്പ? ഈ കട്ടൻ ചായയാണോ നിങ്ങളെ മൊഹബത്തിൻ്റെ രഹസ്യം? ഈ കോഴിക്കോടങ്ങാടിയിലെ ഇങ്ങളത്ര കച്ചവടമുള്ള വേറെ പീടിയില്ല. എന്നാലോ ഇങ്ങളെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല. Thank you.
ഒരു പഴയകാല നടൻ ശ്രീ പ്രേമ പ്രേംകുമാർ.
അമ്മാവാ അമ്മാവാ, ഇവിടെയുള്ള കള്ളക്കളികളെല്ലാം ഞാൻ ഇന്ന് പൊളിക്കും. മാലു, നീയുമായിട്ടുള്ളവൻ്റെ അത് അത് ഞാൻ കണ്ടുപിടിച്ചു. അമ്മാവാ, ആ I love you.
Thank you, thank you. പഴയകാല നടനായ ശ്രീ സുകുമാരൻ. അയ്യോ പാവം, വന്നാട്ടെ വന്നാട്ടെ, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ, അമ്പടി കള്ളി, ഓ സി ബി I എന്നൊക്കെ പറഞ്ഞങ്ങ് വരട്ടാതെ പോട്ടെ. ഹാ, thank you. അന്തരിച്ച മറ്റൊരു അനശ്വര നടൻ ശ്രീ പ്രേം നസീർ.
ആ സ്നേഹമുള്ള ആ എൻ്റെ ഓർക്കാട്ടേരിയിലെ ആ വ്യാപാരി സുഹൃത്തുക്കളെ, ആ നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ ആ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ ഈ കുടുംബമേളയിൽ പങ്കെടുത്ത ആ എല്ലാവർക്കും ആ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you.
Thank you. അടുത്ത രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശബ്ദം ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കാം. ഈയിടെ അന്തരിച്ചു പോയ ശ്രീ ഉമ്മൻചാണ്ടി.
എൻ്റെ പൊതുജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് നിമിഷങ്ങളുണ്ട്. അതിൽ മറക്കാൻ പറ്റാത്ത ദിവസമാണ് ഞാൻ കോഴിക്കോട് വന്നപ്പോൾ എൻ്റെ പേര് വിളിച്ച ഒരു കുട്ടിയെ, അത് ഞാൻ എന്നും ഓർക്കുകയാണ്. ആ
thank you. അടുത്തതായി നമ്മുടെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി.
അപ്പോ എനക്ക് ഈ കാര്യമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങളാരെങ്കിലും ഭക്ഷണം കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
Thank you. അവസാനമായി ശ്രീ വെള്ളാപ്പള്ളി.
ഓരോ ജാതി, ഒരു മതം, ഒരു ദൈവം. ആ ഈ കത്തുന്ന ലൈറ്റൊക്കെ ആ മഞ്ഞ ബൾബായിരുന്നുണ്ടെങ്കിൽ അത് കാണാൻ വളരെ മനോഹരമായ.
Thank you, thank you very much.